ദിനവൃത്താന്തം മുപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ പുത്രനായ യഹോവാസിനെ ദേശത്തെ ജനങ്ങൾ ജെറുസലേമിൽ രാജാവായി വാഴിച്ചു ഭരണം ആരംഭിക്കുമ്പോൾ അവന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ മൂന്ന് മാസം ഭരിച്ചു ഈജിപ്തിലെ രാജാവ് അവനെ സ്ഥാന പ്രഷ്ഠനാക്കി നൂറ് താലന്ത് വെള്ളിയും ഒരു താലന്ത് സ്വർണവും ദേശത്തിന് കപ്പം ചുമത്തിന്റെ സഹോദരൻ ഈജിപ്ത് രാജാവോ യൂതായുടെയും ജെറുസലേമിന്റെയും രാജാവാക്കി അവന് എന്ന് പേരിട്ടു യഹോ യഹോസിന് നെക്കോ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി യഹോയാക്കിം വാഴ്ച ആരംഭിക്കുമ്പോൾ ഇരുപത്തിയഞ്ചു വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു ദൈവമായ കർത്താവിന്റെ മുൻപിൽ അവൻ തിന്മ പ്രവർത്തിച്ചു ബാബിലോൺ രാജാവായ നമുക്ക് നബുഖ്നേസർ അവനെതിരെ വന്ന അവനെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി കർത്താവിന്റെ ആലയത്തിലെ പാത്രങ്ങളിൽ കുറെ അവൻ ബാബിലോണിലേക്ക് കൊണ്ടുപോയി കൊട്ടാരത്തിൽ സൂക്ഷിച്ചു യഹോയാക്കിമിന്റെ ഇതര പ്രവർത്തനങ്ങളും അവൻ ചെയ്ത മ്ളയച്ചതുകളും അവന്റെ കുറ്റകൃത്യങ്ങളും ഇസ്രായേൽ യൂത രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവന്റെ പുത്രൻ യഹോയാക്കിൽ രാജാവായി യഹോയാക്കിൽ രാജാവാകുമ്പോൾ എട്ടു വയസ്സായിരുന്നു അവൻ മൂന്ന് മാസവും പത്ത് ദിവസവും ജെറുസലേമിൽ ഭരിച്ചു അവൻ കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു ആ വർഷം വസന്തകാലത്ത് നബുബ് നസർ രാജാവ് സൈന്യത്തെ അയച്ച യഹോയാക്കിനെ ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുപോയി കൊണ്ടുപോയി കർത്താവിന്റെ ആലയത്തിലെ വിലപിടിപ്പുള്ള പാത്രങ്ങളും കൊണ്ടു യഹോയാക്കിമിന്റെ സഹോദരൻ യൂതായുടെയും ജെറുസലേമിന്റെയും രാജാവായിരണം ആരംഭിക്കുമ്പോൾ സെതക്കിയായി ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പതിനൊന്ന് വർഷം അവൻ ജെറുസലേമിൽ ഭരിച്ചു ദൈവമായി കർത്താവിന്റെ മുൻപാകെ അവൻ തിന്മ ചെയ്തു കർത്താവിന്റെ വചനം അറിയിച്ച ജെറുസലേം ജെറമിയയുടെ മുമ്പിൽ അവൻ തന്നെ തന്നെ വെളിപ്പെടുത്തിയില്ല എളിമപ്പെടുത്തിയില്ല ജെറുസലേമിൻ്റെ പതനം നബുക് നബുക്നേസർ രാജാവ് വിധേയനായിരുന്നു കൊള്ളാമെന്ന ദേവ നാമത്തിൽ സത്യം ചെയ്തിരുന്നെങ്കിലും സെഡക്കിയ അവനോട് മത്സരിച്ചു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിലേക്ക് തിരിയാൻ അവൻ ഹൃദയം കഠിനമാക്കി ദുശാട്ട്യത്തിൽ തുടർന്നു ജനതകളുടെ മേച്ചതുകൾ അനുകരിച്ച് പുരോഹിത പ്രമുഖ പ്രമുഖരും ജനവും അത്യധികം അവിശ്വസ്തരായി തീർന്നു ജെറുസലേമിൽ കർത്താവിന് പ്രതിഷ്ഠിതമായിരുന്ന ആലയം അവർ അശുദ്ധമാക്കി പിതാക്കന്മാരുടെ ദൈവമായി കർത്താവ് തന്റെ ജനത്തോടും വാസസ്ഥലത്തോടും കരുണ തോന്നി അവരുടെ അടുത്തേക്ക് തുടർച്ചയായി ദൂതന്മാരെ അയച്ചു എന്നാൽ അവർ ദൈവത്തിന്റെ ദൂതന്മാരെ പരിഹസിക്കുകയും അവിടുത്തെ വാക്കുകൾ പുച്ഛിച്ചു തള്ളുകയും പ്രവാചകന്മാരെ അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ കർത്താവിന്റെ ക്രോധം അപ്രതിഹ െതിരെ ഉയർന്നു കൽതായ രാജാവിനെ അവിടുന്ന് അവർക്കെതിരെ കൊണ്ടുവന്നു അവൻ അവരുടെ യുവ യോദ്ധാക്കളെ വിശുദ്ധ സ്ഥലത്ത് വെച്ച് വാളിനിരയാക്കി യുവാക്കളോടോ കന്യകകളോടോ വൃദ്ധന്മാരോടോ പടുകിഴവന്മാരോടോ അവൻ കരുണ കാണിച്ചില്ല ദൈവം എല്ലാവരെയും അവന്റെ കൈകളിൽ ഏൽപ്പിച്ചു ദേവാലയത്തിലെ ചെറുതും വലുതുമായ പാത്രങ്ങളും കർത്താവിന്റെ ആലയത്തിലെയും രാജാവിന്റെയും പ്രഭുക്കന്മാരുടെയും കൊട്ടാരങ്ങളിലെയും നിക്ഷേപങ്ങളും അവൻ ബാബിലോണിലേക്ക് കൊണ്ടുപോയി അവൻ ദേവാലയം അഗ്നിക്കിരയാക്കി ജെറുസലേമിന്റെ മതിലുകൾ ഇടിച്ചു നിർത്തി അതിലെ മന്ദിരങ്ങൾ ചുട്ടരിച്ചു വിലപിടുപ്പുള്ള പാത്രങ്ങൾ നശിപ്പിച്ചു വാളിൽ നിന്ന് രക്ഷപ്പെട്ടവരെ അവൻ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയി പേർഷ്യ രാജ്യം സ്ഥാപിതമാകുന്നതുവരെ അവർ അവനും അവന്റെ പുത്രന്മാർക്കും ദാസന്മാരായി കഴിഞ്ഞു അങ്ങനെ ജർമിയ വഴി കർത്താവ് ചെയ്ത വചനം പൂർത്തിയായി ദേശം അതിന്റെ സാപത്ത് ആസ്വദിച്ചു എഴുപത് വർഷം പൂർത്തിയാകുന്നതുവരെ ശൂന്യമായി കിടന്ന നാളുകൾ അത്രയും ദേശം സാപത്ത് ആചരിച്ചു സൈറിൻറെ വിളംബരം ജർമിയ വഴി കർത്താവ് അരളി ചെയ്ത വചനം നിവൃത്തിയാകേണ്ടതിന് പേർഷ്യ രാജാവായ സൈറസ് ഭരണം തുടങ്ങിയ ഒന്നാം ആണ്ടിൽ തന്നെ സാമ്രാജ്യത്തിലെങ്ങും ഈ കൽപ്പന വിളംബരം ചെയ്യാനും അത് എഴുതി പ്രദർശിപ്പിക്കാനും കർത്താവ് അവനെ ഉത്തേജിപ്പിച്ചു പേർഷ്യ രാജാവായ സൈറസ് ആജ്ഞാപിക്കുന്നു ആകാശത്തിന്റെ ദേവമായ കർത്താവോ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളിലെയും എനിക്ക് കീഴ്പ്പെടുത്തിയിരിക്കുന്നു യൂതായിലെ ജെറുസലേമിൽ അവിടത്തേക്ക് ഒരു ആലയം പണിയാൽ അവിടുന്ന് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു അവിടുത്തെ ജനത്തിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അവൻ പുറപ്പെടട്ടെ അവൻ്റെ ദൈവമായ കർത്താവ് അവനോടുകൂടെ ഉണ്ടായിരിക്കട്ടെ